JK റിവെല്ലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Tamil Bigg Boss season 9 day 61. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിലെന്ന് പറഞ്ഞാൽ ജമീന്ദാറും നെക്ലസും ടാസ്ക് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ റെട്രോ സിനിമയാണ് ജയിച്ചത്. വിക്കൽസ് വിക്രമിൻ്റെ ടീമായിട്ടുള്ള ആ ടീമാണ് ജയിച്ചത്. അവർക്ക് നോമിനേഷൻ ഫ്രീ പാസ് കിട്ടി. പിന്നെ ഈ റെട്രോ ടീമിൽ നിന്ന് ക്യാപ്റ്റൻസി ടാസ്കിലേക്കും ആൾക്കാരെ തിരഞ്ഞെടുക്കും. ഇന്നത്തെ ദിവസം ഡേ 61 മോർണിംഗ് ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. ഈ മോർണിംഗ് ആക്ടിവിറ്റിയിൽ വന്ന ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 100-ാമത്തെ ദിവസത്തിൽ വിജയ് സേതുപതിയുടെ ഇടത്തും വലത്തും ആരൊക്കെ നിൽക്കും എന്നതാണ് ടാസ്ക്. അത് ഓരോരുത്തരായിട്ട് വന്ന് പറയണം. അപ്പോൾ അതിലാദ്യം അരോറയാണ് പറഞ്ഞത്. അരോറ വന്നിട്ട് പറഞ്ഞു ഒന്ന് ഞാൻ, പിന്നൊന്ന് വിക്രമായിരിക്കും. അതുപോലെ കനി വന്നിട്ട് പറഞ്ഞു ഒന്ന് ഞാൻ, പിന്നെ വിക്രമായിരിക്കും എന്ന് പറഞ്ഞു. കമറുദ്ദീൻ വന്നിട്ട് വിനോദ് ഒന്ന്, പിന്നെ ഒന്ന് ഞാൻ. വിയാന വന്നിട്ട് പറഞ്ഞു വിയാന ഒന്ന്, പിന്നെ രണ്ട് വിനോദ്. പിന്നെ അമിത് വന്നിട്ട് പറഞ്ഞു ഒന്ന് പാറു, പിന്നൊന്ന് സുഭിക്ഷ. പാർവതി വന്നിട്ട് പറഞ്ഞു ഒന്ന് ഞാനും പിന്നൊന്ന് വിനോദും ആയിരിക്കും എന്ന് പറഞ്ഞു. ഇതിൽ വിക്രം വന്നിട്ട് പറഞ്ഞു ഒന്ന് ഞാനും രണ്ട് പാർവതി ആയിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ വിനോദ് വന്നിട്ട് പറഞ്ഞു ഒന്ന് ഞാനും രണ്ട് കമറുദ്ദീനാന്ന് പറഞ്ഞു. പിന്നെ ആതിരൈ വന്നപ്പോൾ അവിടെ ഒരു പ്രശ്നമായി. ആതിര വന്നിട്ട് ആദ്യം അഡ്രസ്സ് ചെയ്തത്, ആദ്യം അവിടെ ചൂണ്ടിക്കാണിച്ചത് എന്തിനാണ് എല്ലാവരും വിനോദിൻ്റെ പേര് പറയണത് എന്നാണ്. വാട്ടർമെലൻ ഔട്ടാവാനുള്ള മെയിൻ റീസൺ വിനോദാണെന്ന് അവിടെ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു ആതിര. അതായത് അവർ തമ്മിലുള്ളൊരു കോമ്പിനേഷൻ പുറത്ത് ഹിറ്റാന്ന് വിജയ് സേതുപതി പറഞ്ഞതിന് ശേഷം വിനോദ് ആളെ എന്നിട്ട് പറയുക ഒരു മാതിരി കളിയാക്കിക്കൊണ്ടും ആളെ ട്രിഗർ ചെയ്തുകൊണ്ടുള്ള കോമഡിയാണ് വിനോദ് ഇറക്കിയിരുന്നത് എന്നാണ് ആതിരൈ പറയുന്നത്. പിന്നെ വിനോദിനെ പല സ്ഥലത്തും സംസാരിക്കാൻ അറിയില്ല. ഇപ്പം തന്നെ ആതിര ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിനോദ് ട്രിഗറായിക്കൊണ്ടിരിക്കുകയായിരുന്നു. വിനോദ് എഴുന്നേറ്റ് വന്നു, നിർത്ത് നിർത്ത് എന്നുള്ള ലെവലിൽ അവന് പറയണം. ആര് എന്ത് വിനോദിനെ എടുത്ത് സംസാരിച്ചാലും അപ്പം തന്നെ വിനോദിനെ അപ്പം തന്നെ ആ സ്പോട്ടിൽ വിനോദിനെ അതൊന്ന് വെളുപ്പിച്ചെടുക്കണം. അതിനുള്ള പിന്നെ ഒരു തന്ത്രപ്പാടായിരിക്കും, ഒരു തിക്കും തിരക്കുമായിരിക്കും ആൾ കാണിച്ചുകൊണ്ടിരിക്കുക. അത് വിനോദിൻ്റെ ഒരു മൈനസ് പോയിൻ്റായിട്ട് ഞാൻ കരുതുന്നു എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ. ഇതേ തുടർന്നിട്ട് വിനോദും ആതിരയായിട്ട് വൻ പ്രോബ്ലം നടന്നു. അതിനുശേഷം വിക്രം വിയാനയായിട്ടൊരു സംഭവം നടന്നു. വിക്രം വിയാനയായിട്ട് സംഭവം നടന്നെന്ന് പറഞ്ഞാൽ വിക്രമിനോട് വിയാന ചോദിച്ചു, ഇന്നലെ ഒരു ആക്ടിവിറ്റി ഏരിയയിൽ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു.
ജമീന്ദാറും നെക്ലസിൻ്റെയും ഇടയിലുണ്ടായിരുന്ന ഒരു ടാസ്ക്. അതായത് ഓരോ ബ്രിക്കുകളുണ്ട്, ഓരോ കട്ടകളും ഓരോ ലെറ്ററുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ അടക്കി വെച്ചിട്ട് ഇങ്ങനെ രണ്ട് പേരും കൈ കൊണ്ട് തൊടാൻ പാടില്ല, ഇങ്ങനെ ചെസ്റ്റ് കൊണ്ട് ഇങ്ങനെ തള്ളി പിടിച്ചുകൊണ്ട് രണ്ട് പേരും കൊണ്ടുപോയിട്ട് അപ്പുറത്തെ പോയിന്റിൽ കൊണ്ട് നിക്ഷേപിക്കണം, ഇപ്പുറത്തെ പോയിന്റിൽ നിന്ന് എടുത്തിട്ട്. ഇതായിരുന്നു ടാസ്ക്. അപ്പോൾ ആ ടാസ്ക് അവിടെ പറയുന്നതിന് ഇടയിൽ വിനോദും പിന്നെ വിയാനയുടെ ടീമൊക്കെ എപ്പോഴും പോയിട്ട് നെക്ലസ് എടുക്കാൻ പോലും അതവിടെ പ്രശ്നമാവുകയും പിന്നെയും റിപ്പീറ്റ് ടാസ്ക് വായിക്കാൻ വരലും പിന്നെയും റിപ്പീറ്റ് ലിവിങ് റൂമിൽ നിന്ന് പോലും വരലൊക്കെ ആയപ്പോൾ വിക്രമിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് അവിടുന്ന് കുറച്ച് ചീത്തയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ തിരിച്ചു വരുന്ന രീതിയിൽ ആ ഒരു ഹോട്ടല്, അതായത് ബിഗ് ബോസിനെ വാക്കിനെ ബഹുമാനിക്കുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വാ, അല്ലാത്തവർ പോയി ചാവും എന്നുള്ള രീതിയിൽ അവൻ സംസാരിച്ചു. അതാണ് അവിടെ വിയാന അഡ്രസ്സ് ചെയ്തത്. അപ്പോൾ അതേ തുടർന്നിട്ട് വിക്രം വിയാനയും തമ്മിൽ ഒരു ചെറിയ ഒരു സംഭവമൊക്കെ ഉണ്ടായി. വിക്രം ലാസ്റ്റ് കരച്ചിൽ വന്നപ്പോൾ വിയാന അവിടുന്ന് പോയി. വിയാന അത് മുഴുമിപ്പിച്ചില്ല ആ ഒരു സംഭവം. അതിനുശേഷം അരോറയും പാർവതിയും തമ്മിലുള്ള പ്രശ്നം നടന്നു. എനിക്ക് പാർവതിയുടെ ഒരു ഗെയിം ഇപ്പോൾ കുറച്ച് നാളായിട്ട് തീരെ താല്പര്യപ്പെടുന്നില്ല. ഭയങ്കര ഇറിറ്റേഷൻ ഗെയിമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമറുദ്ദീനുമായിട്ടുള്ള കൂട്ടുപിടിച്ചിട്ടുള്ള ഒരു ഗെയിം, അത് നമ്മൾ ഇൻഡിവിജ്വൽ ഗെയിം കളി കാണാനാണ് ആഗ്രഹിക്കുന്നത് പാർവതിയുടെ, അല്ലാതെ കമറുദ്ദീൻ്റെ കൂട്ട് പിടിച്ചുകൊണ്ടുള്ള കളി അത് ഭയങ്കര ഭയങ്കര മോശമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇൻഡിവിജ്വാലിറ്റി ഇല്ലാതെ ഗെയിം കളിച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ടുള്ളൊരു വ്യക്തിത്വവും അഭിപ്രായവും എവിടെയും നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ സാധിക്കില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ അവനെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യണം. ഈ ഒരു ലെവലിലാണ് ഗെയിം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ FJ ഈ ഒരു വീക്കിൽ വിയാനയിൽ നിന്നും വളരെയധികം മാറിയിട്ടാണ് അവൻ കളിച്ചിട്ടുള്ളത്. അവൻ്റെ ഗെയിം എന്ന് അവൻ അവിടെ ഈ ഒരു വീക്കിൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് വിളിച്ചിട്ട് ബെസ്റ്റ് പെർഫോമറെ തിരഞ്ഞെടുക്കാൻ പറയുന്നത്, അതായത് 6 ബെസ്റ്റ് പെർഫോമറെ തിരഞ്ഞെടുക്കണം, ബാക്കി 10 പേരും ജയിലിലേക്കാണ്, അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ ഓരോരുത്തർ വന്നിട്ട് 6 പേരെ പേര് പറഞ്ഞു തുടങ്ങി. അതിൽ ലാസ്റ്റ് ഇവർ തിരഞ്ഞെടുത്തത് ഒന്ന് സാന്ദ്ര, അറോറ, വിക്രം, കനി, പ്രജിൻ, ശബരി, 6 പേര്. ഈ 6 പേരൊഴിച്ച് ബാക്കി 10 പേര് ജയിലിലേക്ക് പോവാണ്. ജയിലിലേക്ക് പോണേക്കാട്ടി മുമ്പ് സ്ലേറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ലേറ്റിൽ അവരവർ എന്തുകൊണ്ട് വേസ്റ്റ് പെർഫോമറായി എന്നുള്ളത് എഴുതിയിട്ട് വെക്കണം. ഈ സ്ലേറ്റിൽ എഴുതിയിട്ട് നമ്മൾ അതിനൊരു ചങ്ങലുണ്ട്, അപ്പോൾ അത് കഴുത്തിൽ കെട്ടിത്തൂക്കണം. അങ്ങനെ ഇവർ ജയിലിൻ്റെ ഉള്ളിലോട്ട് പോവാണ്. ജയിലിൻ്റെ ഉള്ളിലോട്ട് പോയതിന് ശേഷം ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 പേര് സംസാരിച്ചിട്ട് ഒരാളെ പുറത്തിറക്കണം അതിൽ നിന്ന്. അങ്ങനെ ഓരോ ബസർ വരുമ്പോൾ വരുമ്പോൾ ഇങ്ങനെ ഓരോരുത്തരെ പുറത്താക്കിക്കൊണ്ടിരിക്കണം. അതായത് ഓരോരുത്തർ വോട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ആദ്യം അമിതാണ് പുറത്തോട്ട് പോകുന്നത്, പിന്നെ സുഭിക്ഷ പോവും. അങ്ങനെ അങ്ങനെ ലാസ്റ്റ് അതിൻ്റെ ഉള്ളിൽ വിയാന, രമ്യ, ആതിര, വിനോദ്, ദിവ്യ, ഇവർ 5 പേരാവും. പിന്നെ അപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് വരും, ഇതാണ് ലാസ്റ്റ് ബസർ, ഇതിൽ നിന്ന് 2 പേരെ നിങ്ങൾ തെരഞ്ഞെടുത്തിട്ട് പുറത്തേക്കാക്കാം ജയിലിൽ നിന്ന്, ബാക്കിയുള്ള 3 പേരും ജയിലിലാണ് ഇന്ന് കഴിച്ചു കൂട്ടേണ്ടത്, ഇന്ന് ജയിലിലാണ് കിടക്കേണ്ടത് എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് സംസാരിച്ചത്. അങ്ങനെ അവർ ഓരോരുത്തരും വോട്ട് ചെയ്തതിൻ്റെ ഫലമായിട്ട് അവിടെ ഒരു ഗ്രൂപ്പ് വന്നു. ആ ഗ്രൂപ്പിൻ്റെ ഫലമായിട്ട് രമ്യ പുറത്തോട്ട് പോയി, വിയാന പുറത്തോട്ട് പോയി. ബാക്കി ദിവ്യ, ആതിരെ, വിനോദ് ഇവർ 3 പേരും ജയിലിൽ. അപ്പോൾ ദിവ്യക്ക് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ദിവ്യ ആതിരയൊന്നല്ല വേസ്റ്റ് പെർഫോമറായിട്ട് വരേണ്ടിയിരുന്നത്, വിനോദമല്ല. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഈ 2 ദിവസം മുമ്പ്, അതായത് മിനിഞ്ഞാന്നൊരു സംഭവം ഉണ്ടായിരുന്നു, ഞാനോ ഇന്നലെ ഒന്നും അറിയില്ല. ഈ ജമീന്ദാറും നെക്ലസും ടാസ്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബോസ് വിളിച്ചിട്ട് പറഞ്ഞു, ഇതിൽ ക്യാരക്ടറിലല്ലാത്ത ഒരാളെ തെരഞ്ഞെടുത്തിട്ട് ടാസ്കിൽ നിന്ന് പുറത്തേക്കാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവരെല്ലാവരും കൂടി തെരഞ്ഞെടുത്ത ആൾ FJ ആണ്. ഈ FJനെ പുറത്താക്കി, ടാസ്കിലില്ലാത്ത ആൾ. എന്നിട്ട് ആ ആള് ജയിലിലില്ലിപ്പോൾ, ആ ആളെ എല്ലാവരും കൂടി പുറത്താക്കിയിട്ടുണ്ട്. അപ്പം ഇവരുടെ ഒക്കെ ഒരു കാഴ്ചപ്പാടും നിലപാടുകളും എന്താണെന്ന് നമുക്ക് മനസ്സിലാവാൻ സാധിക്കുന്നില്ല. ഈ ദിവ്യ അവിടെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടെന്ന് ഒരു ഗ്രൂപ്പായിട്ടാണ് ഇവർ, അതായത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, അതായത് നമുക്ക് നിലനിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു നിലപാടുകളിലുള്ള മാറ്റങ്ങളാണ് ദിവ്യ അഡ്രസ്സ് ചെയ്തത്. അതായത് ഇപ്പം ദിവ്യ ഇന്ന് ജയിലിൽ കിടക്കേണ്ട ആളല്ല എന്നാണ് അവൾ പറയുന്നത്. പിന്നെ അവൾ പറഞ്ഞു, എന്തുകൊണ്ട് സുഭിക്ഷ ജയിലിനകത്തോട്ട് വന്നു, സുഭിക്ഷ നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടുണ്ട്, സുഭിക്ഷ ഇല്ലായിരുന്നെങ്കിൽ ഇവർക്ക് നോമിനേഷൻ ഫ്രീ പാസും കിട്ടില്ല. ആ ടാസ്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുള്ളത് സുഭിക്ഷയാണ്. പിന്നെ ദിവ്യ ഒരു രാത്രി മുഴുവൻ ഉറക്കൊളച്ചിരുന്നിട്ടുണ്ട് ഈ ഒരു നെക്ലസിന് കാവലായിട്ട്. അങ്ങനെ ടാസ്കിന് വേണ്ടിയിട്ട് ഇത്രയും വിയർപ്പൊഴുക്കിയിട്ടുള്ള ഇവരൊക്കെ ജയിലിൽ വന്നെടുക്കുക, ബാക്കിയുള്ളവരൊക്കെ വലിയ ആൾക്കാരായിട്ട് പുറത്ത് കിടന്ന് നടക്കുക. എനിക്കതിനോട് പൂർണ്ണമായും യോജിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പിന്നീട് വന്നതൊരു സ്പോൺസേഡ് ടാസ്ക്കാണ്.
അരോമ ഗീയുടെ. ഓക്കെ, അപ്പോൾ ഇതാണ് 61-ാമത്തെ ഇത് 61 ഡേ. ഇനി നാളെ എന്തായാലും എവിക്ഷൻ ഉറപ്പാണ്. 2 പേര് എവിക്റ്റ് ആവാനുള്ള എല്ലാ സാധ്യതകളും നാളെ മറ്റന്നാളുമായിട്ട് ഉണ്ട്. അപ്പോൾ എവിക്ഷൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ അറിയിക്കുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.